രക്ഷണം തുടങ്ങിയതിന് ശേഷം നമ്മൾ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതുവരെ നമ്മുടെ മനസ്സിൽ പല പ്രശ്നങ്ങളുണ്ടാവും. മറ്റുള്ളവരെ കാണുമ്പോൾ ജാതി ചിന്തിക്കുന്ന പ്രശ്നങ്ങൾ, രാഷ്ട്രീയം ചിന്തിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പലതും നമുക്കിടയിലുണ്ടായിരുന്നു, എനിക്ക് വരെ. പക്ഷെ അതിൽ നിന്നും മാറ്റം വരണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ചിന്താഗതികൾ നമ്മൾ ഒരിക്കലും മുന്നോട്ടല്ല കൊണ്ടുപോകുന്നത്, പുറകോട്ടാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ രക്ഷണം ഉടലെടുക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവർ പല രാഷ്ട്രീയക്കാരുണ്ടാവും. നമ്മൾ ഇതുവരെ നമ്മുടെ ഗ്രൂപ്പുകളിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. അതിൻ്റെ കാരണം പലപ്പോഴും നമ്മൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്നതും സഹോദരനെ മറ്റൊരു സഹോദരൻ വെട്ടുന്നതും കൊല്ലുന്നതുമൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരുന്നു. ഈ രക്ഷണ കുടുംബത്തിലെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ അതുപോലെ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. പകരം നമ്മളെന്ത് ചെയ്യും? അവൻ്റെ വീഴ്ചയിൽ നമ്മൾ അവന് കൈത്താങ്ങായി നിൽക്കും, അല്ലേ? നമ്മുടെ മുമ്പിൽ വരുന്നൊരു സഹോദരൻ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് ആരാഞ്ഞ് അതിനൊരു കാരണം കണ്ടെത്തി, അല്ലെങ്കിൽ അതിനൊരു പോംവഴി അതിനോട് കൂടെ കണ്ടെത്തി അത് പൂർത്തീകരിച്ച് കൊടുക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. വളരെയധികം സന്തോഷവും സമാധാനമുള്ളൊരു മേഖലയാണ് രക്ഷണം, അല്ലേ? ആർക്കും തമ്മിൽ വെറുപ്പില്ല, തമ്മിൽ സ്നേഹം മാത്രം. ഇതൊരുപാട് മുമ്പ് വരേണ്ടതായിരുന്നു, ഒരു പക്ഷേ അതിന് ശ്രമിച്ചിട്ടുണ്ടാവാം. ഇന്നിപ്പോൾ നമ്മൾ ശ്രമിച്ചു ഇതും പൂർണ്ണമാണ് എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. നാളെ ഇതിനെ പിൻപറ്റിക്കൊണ്ട് വേറൊരാൾ കടന്നു വരും, അവൻ ചിലപ്പോൾ അത് പൂർത്തീകരിക്കും. ഇല്ലെങ്കിൽ വേറൊരാൾ കൂടി കടന്നു വരും, അവനോട് കൂടി ഇത് പൂർണ്ണമാവും. ഇന്ന് നമ്മളൊരു തുടക്കം കുറിച്ച് മലപ്പുറം ജില്ലയിൽ നമ്മളിപ്പോൾ എത്ര ഹിന്ദുക്കളുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ആ ഒരു ഹിന്ദുക്കളെ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിക്കൊണ്ട് ഈ കാണുന്ന അഡ്മിന്മാരെല്ലാം തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു മാറ്റമാണ്. മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നല്ല, കേരളത്തിൻ്റെ മണ്ണിലെല്ലാം ഈ മാറ്റം ഇങ്ങനെ അലയടിക്കും. ഓരോ ജില്ലയിലും ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും വളരെയധികം ശക്തിയോടുകൂടി പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ രക്ഷണം കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ മുമ്പിലെത്തിയിട്ടുള്ള ഒരുവിധം കേസുകളിലെല്ലാം നമ്മൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കേസുകളും നമ്മൾ അറ്റൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലേ? അതിൻ്റെ ഒരു എന്താ പറയുക, സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും നമുക്ക്. പണ്ട് മാറ്റി നിർത്തലുകളായിരുന്നു നമുക്ക് മെയിൻ. അവനെ കൊണ്ട് നമുക്ക് എന്ത് ഗുണം, അവനെ സഹായിച്ചിട്ട് നമുക്ക് എന്താണ് കാര്യം, അല്ലെ അവൻ്റെ കുടുംബം രക്ഷപ്പെട്ട നമുക്ക് എന്ത് ഗുണമെന്ന് ചിന്തിച്ച ഒരു സമൂഹത്തെയാണ് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത്. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ, പെട്ടെന്നൊന്നും അതൊരിക്കലും നടക്കില്ല. പക്ഷേ നമ്മുടെ നിരന്തരമുള്ള ഈ പ്രവർത്തനവും മറ്റുള്ളവരെ നമ്മൾ കൈയഴിഞ്ഞ് സഹായിക്കുന്നതും അവരെ ചേർത്ത് നിർത്തുന്നതും കണ്ടിട്ട് വേണം ആളുകൾ നമ്മൾക്കിടയിലോട്ട് ഇറങ്ങി വരാൻ. അതിന് പൂർണ്ണ മനസ്സോടുകൂടി രക്ഷണം എന്ന് പറയുന്ന ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഈ രക്ഷണം എന്ന് പറയുന്നത് ഈ 7 ആളുകളല്ല കേട്ടോ, നിങ്ങളൊക്കെയാണ് രക്ഷണം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇതിനു മുമ്പ് ഇതുപോലെ ചിന്തിച്ചവരുണ്ടാവില്ലേ? അന്ന് സോഷ്യൽ മീഡിയ എത്രത്തോളം വ്യാപകമല്ലാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ തോറ്റുപോയിട്ടുണ്ടാവുക.